ഹായ്, നമ്മളിന്ന് കശുവണ്ടി ചൂടാണ്. ഇതാ ഇല്ല, അത് ഇതീക്കാക്കിക്ക പേപ്പർക്ക്.
അതിനെ വേഗം കൊണ്ട്.
അങ്ങനെ അപ്പോൾ ഇതേ ഗൈസ്, ഇത് കത്താണ്. കുറേയൊക്കെ കത്തി. ഇനി ഇല കൊണ്ടുവരീ എല്ലാവരും, വേഗം ഇല കൊണ്ടുവരാ ആമിഷേ. ഗൈസ്, ഇവിടെ കത്തുണ്ട്. ഇവിടെ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ എന്താ കത്തിക്കട്ടെ ബാക്കി, എന്നിട്ട് കാണിച്ചു തരാം. അതുപോലെ പിന്നെയും ഇല കൊണ്ടുവന്നിട്ട് കുറച്ചും കൂടി ആയി, ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇനി നമുക്കിത് ഒക്കെ ഒന്ന് റെഡി വെന്തിട്ട് കാണാം. കുറേ വെന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നേരത്തെ തീ ആകെ ആളി കത്തി, പിന്നെ പിന്നെ അങ്ങനെ തീ ഇപ്പോൾ കുറഞ്ഞതാണ്. ഇനി റെഡി ആയി, ഒന്നുകൂടി റെഡി ആവണം. റെഡി ആവാൻ കുറച്ചും കൂടി ഉണ്ട്. ഓലെ അലും ഓലക്കൊടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരുന്നില്ല. ഇതൊന്നാക്കിയിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ like, subscribe and share.
Thank you.
നമ്മൾ തുറക്കുകയാണ്. നമ്മളിതുപോലെ ഇട്ടിട്ട് പോയി. ഇനി റെഡി ആയിട്ടില്ല എന്നാ. ആ ഗൈസ്, രണ്ടെണ്ണത്തെ റെഡി ആയിട്ടുള്ളൂ. നമുക്ക് ഒന്നുകൂടി കത്തിക്കേണ്ടി വരും എന്നാ തോന്നണേ. ഒന്നുകൂടി കത്തിക്കണം. ഇനി നമ്മൾ തീരുമാനിച്ച് ഇതിനി എന്താ കത്തിക്കണ്ട ആയതൊന്ന് പൊട്ടിച്ച് നോക്കാം വിചാരിച്ച്. അപ്പോൾ വലുതാ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇതേ പൊട്ടിച്ച് അത് ബാക്കി പൊട്ടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അല്ലാതെ തന്നെ അത് ചിരവനോട് തേങ്ങ ചിരണ്ടിന ആക്കണ ചിരണ്ടി തിന്നേ. ഗൈസ്, ഓന് കല്ലോണ്ട് ഒന്ന് പൊട്ടിക്കാൻ നോക്കാണ്. ഒരു ചെറിയ പീസായി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇതും ടേസ്റ്റ് ചെയ്ത് ആക്കണ. അടുത്ത പീസ് കിട്ടോ. ഇതേ രണ്ട് പീസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വെള്ളത്തിന്.
ടേസ്റ്റ് ഉണ്ട്.
ഏതാണ് ഇതിന്റെ ഉള്ളിൽ?
സൂപ്പർ സാധനം ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ do subscribe and like.